ചക്കുപള്ളം പഞ്ചായത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരെ സ്വാധീനിച്ച് സിപിഎം നേതാക്കൾ വോട്ടിംഗ് സ്ലിപ്പ് കൈക്കലാക്കിയതായി ബിജെപി നേതാക്കൾ ആരോപിച്ചു. തെരഞ്ഞെടുപ്പിൽ പരാജയ ഭീതി മൂലം കൃത്രിമ മാർഗങ്ങളിലൂടെ വോട്ട് നേടാനുള്ള ശ്രമമാണ് സിപിഎം വ്യാപകമായി നടത്തിയെന്നും ബിജെപി നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
ചക്കുപള്ളത്ത് ഇരട്ട വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ സിപിഎം നേതാവ് പിടിക്കപ്പെട്ട സംഭവത്തോടെ സിപിഎമ്മിന്റെ രാഷ്ട്രീയ നെറികേടാണ് വ്യക്തമായിരിക്കുന്നതെന്ന് ബിജെപി നേതാക്കൾ ആരോപിച്ചു. പരാജയഭീതി മൂലം ഏത് മാർഗത്തിലൂടെയും വോട്ട് നേടുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇവർ നടപ്പാക്കാൻ ശ്രമിച്ചത്. ഇതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ലിപ്പ് വിതരണം ചെയ്യുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാരെ സ്വാധീനിച്ച് ഇത്തരം സ്ലിപ്പുകൾ പാർട്ടി പ്രവർത്തകർ കൂട്ടത്തോടെ കൈപ്പറ്റിയതായും ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കുമാർ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ president V C Varghese, BJP Chakkupallam panchayat committee president V G Suresh എന്നിവർ പറഞ്ഞു.
സിപിഎമ്മിന്റെ ഒരു ലോക്കൽ സെക്രട്ടറി തന്നെ ഇത്തരത്തിലുള്ള കള്ളവോട്ടുമായി മുമ്പോട്ട് പോകുമ്പോൾ സിപിഎമ്മിന് മറ്റാളുകളുടെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് കേരളത്തിൽ വ്യാപകമായി തന്നെ സിപിഎമ്മും എൽഡിഎഫും ഈ തെരഞ്ഞെടുപ്പിൽ പരാജയ ഭീതി കാരണം കള്ളവോട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഇതിനു മുമ്പ് നമുക്ക് കിട്ടിയ ഒരു പരാതി എന്ന് പറയുന്നത്, ഈ ചക്കുളം പഞ്ചായത്തിൽ വ്യാപകമായി തന്നെ ബിഎൽഒമാർ, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ആളുകൾക്ക് ബൂത്ത് സ്ലിപ്പ് കൊടുക്കാൻ ചെല്ലുന്ന ബിഎൽഒമാർ സിപിഐഎമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസറും ലോക്കൽ കമ്മിറ്റി ഓഫീസറും വെച്ച് എഴുതി സിപിഎമ്മിന്റെ ആളുകളെ കൊടുത്തുവിട്ട് സിപിഎമ്മിന്റെ ആളുകൾ അവരവരുടെ പാർട്ടിക്കാർക്ക് മാത്രം കൊടുത്തുകൊണ്ടുള്ള ഒരു നിലപാടുമായിട്ട് പോയിരിക്കുന്നത്. അപ്പൊ തെറ്റായ ഒരു കീഴ്വഴക്കമാണ് ഈ ബിഎൽഒമാർ നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
ഇരട്ട വോട്ടിന് ശ്രമിച്ച നേതാവിനെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു. News bureau, Anakkara.